Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇടവം പത്തൊൻപത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂൺ മൂന്ന് നാളെ സ്കൂൾ തുറക്കുന്നു. കോവളം കാരോട് ബൈപ്പാസ് പൂർണ്ണമായും തുറന്നു. ഒപ്പം പതിയിരിക്കുന്ന അപകടവും. പാറശാല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലും യാത്രയയപ്പ്. ആരോഗ്യമുത്തുകളിൽ ഇന്ന് അപകടമുറിവ് ചികിത്സയിൽ ഫസ്റ്റ് എയ്ഡിന്റെയും ട്രാൻസ്പോർട്ടേഷന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ എസ് കെ അജയകുമാർ. സൗജന്യ medical ക്യാമ്പ് സംഘടിപ്പിച്ചു. മൺസൂൺ കൊങ്കൺ വഴിയുള്ള ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം. വാർത്തകൾ വിശദമായി. ജൂൺ മൂന്ന് നാളെ സ്കൂൾ തുറക്കുന്നു. രണ്ടു മാസം നീണ്ട വേനലവധിക്ക് ശേഷം കേരളത്തിലെ സ്കൂളുകൾ നാളെ തുറക്കുന്നു. കുരുത്തക്കേടുകളും വിനോദങ്ങളും കളിപ്പാട്ടങ്ങളുമൊക്കെ ഒതുക്കിവെച്ച് കുരുന്നുകൾ നാളെ മുതൽ അക്ഷരമുറ്റത്തേക്ക്. അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് വിദ്യാലയത്തിലേക്ക് സന്തോഷത്തോടെ പോകാനൊരുങ്ങുന്ന കൂട്ടുകാരെയും അധ്യാപകരെയും കാണാൻ കാത്തിരിക്കുന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കും Saraswathy F എമ്മിന്റെ സ്നേഹാശംസകൾ. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഇവാൻസ് യു പി സ്കൂളിൽ സരസ്വതി ആശുപത്രി സംഘടിപ്പിക്കുന്ന പഠനോപകരണങ്ങളുടെ വിതരണ ചുമതല സരസ്വതി കുടുംബാംഗവും പി ടി എ വൈസ് പ്രസിഡന്റുമായ ശ്രീ വിനോജ് വേണു നിർവഹിക്കും. കോവളം കാരോട് ബൈപ്പാസ് പൂർണ്ണമായും തുറന്നു. ഒപ്പം പതിയിരിക്കുന്ന അപകടവും. കാരോട് കോൺക്രീറ്റ് റോഡ് പൂർത്തിയായതോടെ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വരുന്ന കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് പൂർണ്ണമായും തുറക്കപ്പെട്ടു. അതോടെ കന്യാകുമാരി എക്സ്പ്രസ് ഹൈവേയുമായി കന്യാകുമാരിയുമായും തലസ്ഥാനം ബന്ധിപ്പിക്കപ്പെട്ടു. കാരോട് നിന്നും തമിഴ്നാട്ടിലെ ചുങ്കാൻകടയിലേക്കാണ് ഈ റോഡ് കടന്നുപോകുന്നത്. ദേശീയപാതയുടെ ഭാഗമായി തോവാള വരെ പോകുന്ന റോഡ് കന്യാകുമാരി തിരുനെൽവേലി ഭാഗങ്ങളിലായി രണ്ടായി പിരിയും. ഇവിടെയുള്ള റോഡുകളുടെ നിർമ്മാണം കൂടെ പൂർത്തിയാകുന്നതോടെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് റോഡിൽ പതിന്മടങ്ങ് തിരക്കേറും. ഒപ്പം അപകടവും കൂടും. സ്ട്രീറ്റ് ലൈറ്റും സിഗ്നൽ ലൈറ്റും സ്ഥാപിക്കാതെ തുറന്നുകൊടുത്തതും തെറ്റായ ദിശാസൂചനാ ബോർഡുകളും അപകടത്തിന് കാരണമാകുന്നു. പാറശാല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലും യാത്രയയപ്പ് നൽകി. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം പാറശാല ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ നിന്നും വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നിത എസ് നായർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ആശുപത്രി senior nursing officer Sajithakumari, nursing assistant Suresh T J, nursing assistant Harikumaran Nair എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വി ഇ ഒ ശ്രീ ജയകുമാറിനും പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബെൻ ഡാർവിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. സൗജന്യ medical ക്യാമ്പ് സംഘടിപ്പിച്ചു. നായർ സൗഹൃദവേദിയും എൻ എസ് എസ് കരയോഗം കിള്ളിയൂരും Saraswathyhospitalparassalaയും സംയുക്തമായി സൗജന്യ medical ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസ്തുത ചടങ്ങിൽ സ്വാഗതമർപ്പിച്ചുകൊണ്ട് ശ്രീ രാജേഷ് സംസാരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ നിഫി തങ്കച്ചൻ, ശ്രീ മോഹൻകുമാർ, ശ്രീ മനോഹരൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ സിബി ക്യാമ്പിന് നേതൃത്വം നൽകി.
മൺസൂൺ കൊങ്കൺ വഴിയുള്ള ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം. സമയമാറ്റം ജൂൺ പത്ത് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. കൊങ്കൺ വഴിയുള്ള എല്ലാ ട്രെയിനുകളുടെ സമയത്തിലും മാറ്റമുണ്ട്. സമയമാറ്റം ജൂൺ പത്തിന് പ്രാബല്യത്തിൽ വരും. കൗതുക വാർത്തകൾ. തുമ്പയുടെ അക്ഷരഭംഗിയിൽ മലയാള പാഠാവലി. വരികൾക്കിടയിൽ കൂടുതൽ അകലമിട്ടും അക്ഷരത്തിന്റെ വലിപ്പം കൂട്ടിയും തുമ്പ ഫോണ്ടിൽ പരിഷ്കരിച്ച ലിപിയോടെ പുതിയ മലയാള പാഠപുസ്തകങ്ങൾ ഒരുങ്ങുന്നു. അച്ചടിയിൽ വിഷമം സൃഷ്ടിക്കുന്നതിനാലാണ് ലിപികളുടെ എണ്ണം കുറച്ചത്. കേരള സർക്കാർ, കേരള സർക്കാർ എന്നീ പ്രയോഗങ്ങൾക്ക് പകരം ദീർഘവും അകലവും ഉപേക്ഷിച്ച് കേരള സർക്കാർ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാക്കുകൾക്കിടയിൽ അകലമില്ലാതെ കാണാം. അധ്യാപകൻ, വിദ്യാർത്ഥി, ക്ലാസ്, പോലീസ്, മാർഗം, താൽപ്പര്യം, ഉത്സവം തുടങ്ങിയ വാക്കുകൾക്കും പഴയ ശൈലിയിൽ നിന്ന് മാറ്റമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആദ്യം ലിപി പരിഷ്കരണം നടത്തിയത്. കായികം. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കേരളത്തിന്റെ ആശാ ശോഭനയും സജന സജീവനും. ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ടീമിലാണ് ഇരുവരും അംഗങ്ങളായത്. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിനിയാണ് ആശാ ശോഭന. വയനാട് മാനന്തവാടി സ്വദേശിനിയാണ് സജന സജീവൻ. ഇരുവരും കഴിഞ്ഞ മാസത്തെ ബംഗ്ലാദേശ് പര്യടനത്തിലും ഇന്ത്യൻ ടീം അംഗങ്ങളായിരുന്നു. ജൂൺ പതിനാറ് മുതൽ ജൂലൈ ഒൻപത് വരെയാണ് ദക്ഷിണാഫ്രിക്കൻ പരമ്പര. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
ഇന്ന് ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അപകട മുറിവ് ചികിത്സ, ഫസ്റ്റ് എയ്ഡിൻ്റെയും ട്രാൻസ്പോർട്ടേഷൻ്റെയും പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് തികച്ചും യാദൃശ്ചികമായിട്ടാണ്. അത് വളരെ നിസ്സാരമായ മുറിവുകളാകാം, ജീവൻ കവർന്നെടുക്കുന്ന വളരെ ഗുരുതരമായ മുറിവുകളാകാം. അതിൽ ഏറ്റവും പ്രധാനം ആക്സിഡൻറ്റ് സംഭവിച്ച് അല്ലെങ്കിൽ അപകടം സംഭവിച്ച് മുറിവ് പറ്റിയ രോഗിയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ തുടങ്ങുന്നത് വരെയുള്ള ഒരു മണിക്കൂറാണ്. ഇതിനെ സുവർണ നാഴിക അല്ലെങ്കിൽ ഗോൾഡൻ അവർ എന്ന് പറയുന്നു. ഈ ഒരു മണിക്കൂറിലാണ് രോഗിക്ക് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ആ ഒരു മണിക്കൂറിൽ നൽകുന്ന പ്രഥമ ശുശ്രൂഷ, ചികിത്സ എന്നിവ രോഗിയുടെ ഭാവി നിർണയിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു റോഡ് സൈഡിലുണ്ടായ ആക്സിഡൻറ്റിൽ രോഗിക്ക് ആദ്യം പ്രാധാന്യമർഹിക്കുന്നത് പ്രഥമ ശുശ്രൂഷയാണ്. ഒരു മുറിവ് പറ്റിയ രോഗിയെ വളരെ കൃത്യമായി പ്രഥമ ശുശ്രൂഷ നൽകി ശാസ്ത്രീയമായി ആശുപത്രിയിലെത്തിക്കുന്നത് എല്ലാ പൗരൻ്റെയും കടമയാണ്. അത് അറിഞ്ഞിരിക്കേണ്ടത് രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ പ്രഥമ ശുശ്രൂഷയുടെ സ്ഥാനം കടന്നു വരുന്നു.
ഒരു ബ്ലീഡിംഗ് ഉള്ള വ്യക്തിയാണെങ്കിൽ ആദ്യം വേണ്ടത് രക്തം നിൽക്കാനുള്ള പ്രഥമ ശുശ്രൂഷയാണ്. രക്തം പുറത്തേക്ക് വഹിക്കുന്ന മുറിവിനെ ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് അമർത്തി പിടിക്കുക ആണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട്, രോഗിയുടെ എല്ലിന് പൊട്ടലുണ്ടാവുകയാണെങ്കിൽ പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് ആ പൊട്ടലുണ്ടായി ഡീഫോമിറ്റിയുള്ള ആ കൈയോ കാലിനെയോ ആ പൊസിഷനിൽ അനക്കാതെ സ്പ്ലിൻ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത്, ബോധരഹിതനായ അല്ലെങ്കിൽ തലച്ചോറിന് മുറിവ് പറ്റി ഹെഡ് ഇഞ്ചുറി പറ്റിയ ഒരു രോഗിയുടെ കാര്യം. ആ രോഗിക്ക് പ്രധാനമായി ഉണ്ടാകുന്നത് ഛർദിലാണ്. അപ്പോൾ ഓർമ്മയില്ലാത്ത രോഗിക്ക് മുഖത്തുള്ള മുറിവുകൾ ഉണ്ടാവുക, ഛർദിലുണ്ടാവുക തുടങ്ങിയവ ഉണ്ടെങ്കിൽ ആ ഛർദിലിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മുഖത്തുണ്ടാകുന്ന മുറിവിൽ നിന്നുള്ള ബ്ലീഡിങ് ശ്വാസകോശത്തിലേക്ക് ശ്വാസക്കുഴൽ വഴി പോകുവാനും ശ്വാസതടസ്സം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് രോഗിയെ ഒരു വശത്തേക്ക് ചരിച്ച് കിടത്തി അല്ലെങ്കിൽ തല ഒരു വശത്തേക്ക് ചരിച്ച് തലഭാഗം താഴ്ത്തി ആ ബ്ലഡ് അല്ലെങ്കിൽ ആ ഛർദിലിൻ്റെ അവശിഷ്ടം പുറത്തേക്ക് വമിക്കുവാൻ സഹായിക്കുക എന്നുള്ളതാണ്. സാധാരണ കണ്ടുവരുന്നത് നാട്ടുകാർ ഓടിക്കൂടി രോഗിയെ പിടിച്ചെണീപ്പിച്ചിരുത്തി വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതാണ്. എന്നാൽ അത് വളരെ അപകടമാണ്. ഒരു കാരണവശാലും രോഗി എണീപ്പിച്ചിരിക്കാൻ ശ്രമിക്കരുത്. കിടത്തി തലഭാഗം താഴ്ത്തി ഒരു വശത്തേക്ക് ചരിച്ചു കിടത്തുക. വെള്ളം കുടിക്കാൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടുള്ളതല്ല. ഇനി ആ രോഗിയുടെ ചലനം അല്ലെങ്കിൽ ആ രോഗിയെ നീക്കം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഒരു ഗുരുതരമായ മുറിവ് പറ്റിയ രോഗിക്ക് നട്ടെല്ലിന് മുറിവുണ്ടായതായി വേണം കണക്കാക്കുവാൻ. പ്രത്യേകിച്ച് കഴുത്തിലെ നട്ടെല്ലിന് മുറിവുണ്ടായി കഴിഞ്ഞാൽ കഴുത്ത് വല്ലാതെ തിരിക്കുകയോ എണീപ്പിച്ചിരുത്തുകയോ മുന്നോട്ട് കുനിയുകയോ ഒക്കെ ചെയ്താൽ ആ മുറിവ് കൂടുതൽ ഗുരുതരമായി സുഷുമ്നയ്ക്ക് പൂർണ്ണമായും കേടുപറ്റി ആളിൻ്റെ ശരീരഭാഗം തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു രോഗിയെ ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ മലർത്തിക്കിടത്തി കഴുത്തും തോളും സപ്പോർട്ട് ചെയ്ത് തല രണ്ട് കൈകൾക്ക് ഇടയിൽ അനങ്ങാതെ നേരെ മലർത്തി വേണം രോഗിയെ വണ്ടിയിലേക്ക് കയറ്റേണ്ടത്. ഓട്ടോറിക്ഷ പോലെയുള്ള ചെറിയ വണ്ടിയിൽ രോഗിയെ കയറ്റാൻ ശ്രമിക്കാൻ പാടില്ല. മറിച്ച് ആംബുലൻസിൽ മാത്രമേ കയറ്റാവൂ. അഥവാ ആംബുലൻസ് കിട്ടിയില്ലെങ്കിൽ വലിയ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ മലർത്തി കിടത്തി കൃത്യമായി ഒരാളോ രണ്ടാളോ മാത്രം കൂടെ കയറി രോഗിയുടെ കഴുത്തിന് ചലനം സംഭവിക്കാതെ നട്ടെല്ലിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വേണം കൊണ്ടുപോകാൻ. പോകുന്ന വഴിക്ക് രോഗി ഛർദ്ദിക്കുകയാണെങ്കിൽ തല ഒരു വശത്തേക്ക് ചരിച്ചു വയ്ക്കുക. ഛർദിൽ വായിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ യാതൊരു മടിയും കൂടാതെ വിരലുകൊണ്ട് വായ്ക്കകത്തു നിന്നും ഛർദിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്. ബ്ലീഡിംഗ് നിർത്തുക. എല്ല് പൊട്ടൽ അതേ സ്ഥാനത്ത് വെച്ച് കമ്പുകളോ കാർഡ്ബോർഡ് കഷ്ണമോ വെച്ച് സ്പ്ലിൻ്റ് ചെയ്യുക, നട്ടെല്ലിനെ സംരക്ഷിക്കുക, ഹൃദയം, ശ്വാസകോശം എന്നിവ പ്രവർത്തിക്കുന്നു എന്ന് ശ്വാസഗതിയുടെയും പൾസിൻ്റെയും സാന്നിധ്യത്തിൽ ഉറപ്പുവരുത്തുക. ഇതൊക്കെ ചെയ്ത് ശാസ്ത്രീയമായി രോഗിയെ ആശുപത്രിയിൽ ആദ്യത്തെ വൺ അവറിനകത്ത് എത്തിക്കുകയും ചികിത്സ ചെയ്യുകയും ചെയ്താൽ നമുക്ക് രോഗിയെ രക്ഷിക്കുവാൻ കഴിയും. ഇനി അടുത്ത ആഴ്ച ആരോഗ്യമുത്തുകളിൽ വേറൊരു വിഷയമായി കാണാം. നന്ദി, നമസ്കാരം.
Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
എല്ലാ ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും ചിഹ്നത്തിൽ ഒരു വടിയും പാമ്പും ചിലപ്പോൾ ഒരു പരുന്തും കാണാം. ഈ വടി ഒരു ഗ്രീക്ക് ദേവൻ്റെ പ്രതീകാത്മകമായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വടിയാണ് ഉപയോഗിക്കുന്നത് ഈ ചിഹ്നമായി. ആ ദേവൻ്റെ പേര്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. ഓർത്തോ ഡോക്ടർ ഹിരൺ ബി ഷാജി രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചയ്ക്ക് രണ്ടര മുതൽ നാലര വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു വൈകിട്ട് മൂന്ന് മുതൽ നാലര വരെ. Urology doctor Aravind S Ganapath വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight or zero four seven one double two zero one eight nine eight. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.